ഈ കരിമീൻ പരുവത്തിലുള്ള മീനാണ്. ഇനിയിപ്പോൾ അതിനെ കിട്ടിയില്ലെങ്കിൽ രണ്ട് കിലോ ഉള്ള രണ്ടര കിലോ ഉള്ള മീനാണെങ്കിൽ കുറച്ച് നേരം പിടിച്ച് കഴിഞ്ഞേച്ച് ഒന്ന് സ്ലൈസ് ചെയ്തിട്ട് തൈരിനകത്തിട്ട് വെക്കണം. തൈരിനകത്തിട്ട് വെച്ച് കഴിയുമ്പം തന്നെ ഈ മീനിൻ്റെ ഇറച്ചിയെല്ലാം നല്ല സ്മൂത്താവും. അത് കഴിഞ്ഞ് നാരങ്ങാ നീരും ചെറിയ ഉള്ളി എല്ലാം ഇഞ്ചി വെളുത്തുള്ളി എല്ലാം തിരുമ്മി അതേ വെക്കുക. പിന്നെ കാശ്മീരി മുളക് പൊടി ഇതും തിരുമ്മി അവിടെ ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ വെച്ച് കഴിഞ്ഞിട്ട് ഫ്രൈ ചെയ്യുകയാണെങ്കിൽ സൂപ്പറായിട്ടിരിക്കും. ആ ഉപ്പ് വേണം, ഉപ്പ് വേണം. കറി വെക്കുകയാണെങ്കിൽ ഏറ്റവും നല്ലത് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ചാറ് വെക്കുന്നതിനേക്കാളും നല്ലത് നമ്മൾ ഇതെല്ലാം തിരുമ്മി വെച്ച് ഇപ്പം ഈ വറക്കാനായിട്ട് തിരുമ്മി വെച്ച പോലെ തിരുമ്മി വെച്ച് പയ്യെ ഷാലോ ഫ്രൈ ആക്കുക. ഷാലോ ഫ്രൈ ആക്കിയിട്ട് പിന്നെ നല്ലപോലെ ഉള്ളിയും വെളുത്തുള്ളി ഇഞ്ചിയും കരിയാപ്പിലയും എല്ലാം ഇട്ട് പച്ചമുളകും എല്ലാം ഇട്ട് വഴറ്റി മുളക് പൊടി ഇട്ട് വഴറ്റി കഴിഞ്ഞേച്ച് ഇച്ചിരി ഗരം മസാല സാധാരണ ഇറച്ചിക്കാണ് ഇടുന്നത്. നമ്മളിതിനകത്ത് ഇച്ചിരി ഗരം മസാല ഇട്ട് കുറച്ച് മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്യും. മല്ലിപ്പൊടിയും കൂടെ ആഡ് ചെയ്തിട്ട് ഈ വറുത്ത മീൻ അതിനകത്ത് വെച്ച് തേങ്ങാപ്പാൽ ഒഴിച്ച് എന്നാ ഒരു അഞ്ച് മിനിറ്റ് അല്ലെ ഏഴ് മിനിറ്റ് ഒന്ന് വേവിച്ച് അതിനകത്തോട്ട് ഗ്രേവി മുകളിലോട്ടാക്കി ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഫ്രൈ മസാലയായി. അത് സൂപ്പറാണ്. പിന്നെ അച്ചാർ, പുളി വേണ്ട, അതിന് പകരം തക്കാളി ചേർക്കുന്നത്.
അപ്പൊ പുളിക്ക് എന്ത് ചെയ്യും? പുളി പുളി വേണ്ടേ അതിന്?
തക്കാളി ചേർത്താൽ മതി നല്ലപോലെ. അത് മീൻ എന്തേരം എടുക്കുന്നോ അതനുസരിച്ച് നമ്മൾ തക്കാളി കൂടുതലായിട്ട് ചേർക്കുക. ഇപ്പം ഫുള്ളായിട്ട് വറുത്ത് നമ്മൾ ഓരോ കല്യാണത്തിനൊക്കെ ഓരോ ഫംഗ്ഷന് കാണുന്നില്ലേ, ഫുള്ളായിട്ട് വറുത്ത് വെക്കാനാണേലും അത് ഏറ്റവും കനം കുറച്ച് കനം കുറച്ച് ഇങ്ങനെ സ്ലൈസ് ചെയ്ത് വെക്കുക. പക്ഷെ വിടിക്കരുത്, ഫുള്ളായിട്ട് തന്നെ ഇരിക്കണം. അതിൻ്റെ തലയുടെ അകത്തെ കളഞ്ഞ് വാല് കളയരുത്. എന്നിട്ടത് മുഴുവനോടെ വെച്ച് നന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് എല്ലാ സംഗതികളും ഈ പറഞ്ഞ സാധനങ്ങളെല്ലാം തിരുമ്മി നാരങ്ങാ നീരും അതിനകത്ത് കുറച്ച് എണ്ണയും കൂടെ തിരുമ്മണം. എണ്ണയും കൂടെ തിരുമ്മി കഴിയുമ്പോൾ ഈ അരപ്പെല്ലാം പെട്ടെന്ന് അകത്തോട്ട് പിടിക്കും. അതും ഒരു മണിക്കൂർ വെച്ച് കഴിഞ്ഞേച്ച് ഫ്രൈ ചെയ്തെടുത്ത് കഴിഞ്ഞാൽ നല്ല പോലെ നമുക്ക് കഴിക്കാം. എന്താണേലും നമ്മൾ ഈ ചാളയൊക്കെ മേടിച്ച് ചാളയും അയലയും മാത്രം തിന്നേച്ച് ഈ ലോകത്തിൽ നിന്ന് കടന്നു പോകാതെ ഇങ്ങനെയുള്ള കുറച്ച് നല്ല സാധനങ്ങളൊക്കെ തിന്നേച്ച് കടന്നു ചെന്നില്ലെങ്കിൽ അവിടെ ചെല്ലുമ്പോൾ ചോദിക്കും എന്നുള്ളതാണ്. അതുകൊണ്ട് എല്ലാവരും ഇതിനെ നമ്മുടെ ആവശ്യത്തിനെങ്കിലും വളർത്തി കഴിച്ച് ജീവിക്കണം എന്നുള്ളതാണ് എൻ്റെ അഭിപ്രായം.
ചാളയും മീനൊക്കെ തിന്ന തിന്ന് പോവാം.
ചാള തിന്നോ, പക്ഷെ എന്നും തിന്നരുതെന്നേ ഉള്ളൂ. എന്നും തിന്നരുത്, ഇടയ്ക്ക് ഇങ്ങനെയുള്ള നല്ല മീനുകളും കൂടെ കഴിക്കണം. കരിമീനും ഞാൻ വളർത്തി നോക്കിയായിരുന്നു. കരിമീൻ വളർത്തിയിട്ട് പക്ഷേ അതങ്ങോട്ട് ശരിയായി വന്നില്ല.
അതല്ല,
എന്തായാലും നോക്കിയിട്ടും അത് ശരിയാകുന്നില്ല. കാര്യം
കരിമീന് നാണം കുണിയാ തീറ്റ എടുക്കില്ല.
ഭയങ്കര പാടാണ് അതിനെ വളർത്തി നോക്കിയിട്ട്. പിന്നെ അല്ലാത്ത
അത് ഉപ്പുവെള്ളം മസ്റ്റാ തോന്നുന്നല്ലേ?
പിന്നെ എനിക്ക് അല്ലാത്ത എല്ലാ മീനുകളും തന്നെയുണ്ട്, എല്ലാ മീനുകളും ഉണ്ട്. എന്നാ എനിക്ക് അതിനകത്തെല്ലാം ഏറ്റവും ഇഷ്ടപ്പെട്ടത് ഈ വാളയാണ്. ഇപ്പോൾ ഇവിടെ കിടക്കുന്ന വെള്ള വാള കണ്ടില്ലേ, അതിന് തന്നെ ബ്ലാക്കാണ് ഉള്ളത്. അതൊരു മൂന്ന് കിലോ മൂന്നര കിലോ ഒക്കെ ആയി കഴിഞ്ഞാൽ വറക്കാനെടുത്ത് കഴിഞ്ഞാൽ നമ്മൾക്ക് തിരി പോലും ഇല്ല ഇത് വാളയാന്ന് പോലും. അത് നമ്മുടെ തീറ്റ തന്നെ കൊടുത്ത് വളർത്തണം കേട്ടോ. നമ്മുടെ ചപ്പാത്തി, ദോശ, ഇഡ്ഡലി ഒക്കെ മിച്ചം വരുന്ന സാധനങ്ങൾ കൊടുത്ത് വളർത്തുക. അങ്ങനെ വളർത്തി കഴിയുമ്പോൾ ആ മീനിനൊരു പ്രത്യേക ടേസ്റ്റാണ്. എന്നാ ഇത്രയും വിഷമമൊന്നും ഇല്ലാതെ വളർത്തിയെടുക്കാവുന്ന ഒരു സാധനമാണ് തരുന്നത്. വേറെ എന്നാ ഇനി വേറെ എന്നാത്തിനെ കുറിച്ചാണ് പറയേണ്ടത്? ഏ ഗ്രില്ല് ആ ബാർബിക്യൂവിനുള്ള ആ സോസും എല്ലാം മേടിക്കണം. നമ്മൾ ബാർബിക്യൂ സോസുകൾ മേടിക്കണം. അതിൻ്റെ കൂട്ടത്തിൽ ഈ എന്നാ ഗരം മസാ എന്നാ മറ്റേ കാശ്മീരി മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി, പിന്നെ അതിനകത്തൊരു രണ്ട് പച്ചമുളകും കൂടെ അരി അരച്ച് ചേർക്കണം. അരച്ച് ചേർത്ത് നല്ലപോലെ എന്നാ മല്ലിയിലയും മല്ലിയിലയെല്ലാം കൊത്തി അരിഞ്ഞ് വെക്കുക. ഇതിനകത്തും ചെറുനാരങ്ങാ നീര് ചേർത്ത് ഗ്രില്ല് ചെയ്തിട്ട് മറിച്ചിട്ട് ഗ്രില്ല് ചെയ്യുക. എടുക്കുന്നതിന് മുമ്പായിട്ട് കുറച്ചുകൂടെ നാരങ്ങാ നീര് അതിൻ്റെ മുകളിൽ ഒഴിക്കണം, ഈ മീനിൻ്റെ മുകളിൽ. അപ്പോൾ അതിന് ഭയങ്കര ടേസ്റ്റായിരിക്കും. അത്രയേ ഉള്ളൂ എനിക്ക് പറയാനുള്ളത്.